ഹലോ ഫ്രണ്ട്സ്, Mallu Universe-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡൗട്ട് ക്ലിയറിംഗ് എന്ന് പറയുന്നത് വാട്സപ്പിൽ ഒരാളുടെ നമ്പർ സേവ് ചെയ്യാതെ ഒരാൾക്ക് എങ്ങനെ മെസ്സേജ് അയക്കാം എന്നുള്ളതാണ്. അതായത് ഒരാളുടെ കോൺടാക്റ്റ് നമ്മുടെ ഫോണിൽ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല, സ്റ്റിൽ അയാൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം എന്നുള്ളൊരു സെക്ഷനാണ്. ഇപ്പം നമ്മൾ പലരെയും പെട്ടെന്ന് മീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കണം, ചിലപ്പോൾ ആധാറിൻ്റെയോ പാൻ കാർഡിൻ്റെയോ ജസ്റ്റ് ഫോട്ടോ മാത്രം ഷെയർ ചെയ്താൽ മതി, എന്നാൽ ആ ആളുടെ നമ്പർ നമുക്ക് പിന്നെ ആവശ്യമേ ഇല്ല എന്നുള്ള കണ്ടീഷനിൽ ആ ആളുടെ നമ്പർ നമുക്ക് ഫോണിൽ കോൺടാക്റ്റിൽ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വാട്സപ്പ് എടുക്കുക, എന്നിട്ട് ഈ ആഡ് എന്നുള്ള പ്ലസ് എന്നുള്ള ബട്ടൺ കൊടുക്കുക. ചില ഫോണുകളിൽ ചാറ്റ് എന്നുള്ള സിമ്പിൾ പോലൊരു പ്ലസ് ബട്ടൺ കാണാറുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് മേളിൽ സെർച്ച് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഈ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ആളോട് നമ്പർ ചോദിച്ചിട്ട് ആ നമ്പർ മാത്രം മേടിക്കുക. അതായത് ഞാനിപ്പോൾ നമ്പർ ടൈപ്പ് ചെയ്യുവാണ്. ഇപ്പോൾ ആ ആളുടെ നമ്പർ സേവ് ചെയ്തില്ലെങ്കിൽ കൂടി ആ ആളുടെ കോൺടാക്റ്റ് ചാറ്റ് ബോക്സ് നമ്മൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ആ ചാറ്റ് ഓപ്പണായി നമുക്ക് ഹായ് അയക്കാം. ഇത്ര സിമ്പിളാണ്. അതായത് നമ്പർ സേവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇത് കഴിഞ്ഞ് ചാറ്റ് ഡിലീറ്റ് കളയണമെങ്കിൽ കളയാം, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.